മഹാരാഷ്ട്രയിൽ ആര് മുഖ്യമന്ത്രിയാകുമെന്ന കൊടുമ്പിരി കൊള്ളുന്ന ചർച്ചയാണ്. കഴിഞ്ഞ ദിവസം 14-ാം നിയമസഭയുടെ കാലാവധി പൂർത്തിയാക്കിയപ്പോൾ ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ രാജിവെച്ചു. ഇനി പുതിയ മുഖ്യമന്ത്രി 288 നിയമസഭാ സീറ്റുകളിൽ ഇലക്ഷൻ നടന്ന, വോട്ടെടുപ്പ് നടന്ന 288 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ 132 സീറ്റുകളാണ് bjp ഒറ്റയ്ക്ക് സ്വന്തമാക്കിയത്. 132 സീറ്റുകൾ. അവിടെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് വെറും 145 സീറ്റുകൾ മാത്രം. അതായത് വളരെ കുറച്ച് സീറ്റുകളുടെ എണ്ണം മാത്രമേ കുറവുള്ളൂ. bjpക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി എന്താണ് ഒരു ഒറ്റയ്ക്ക് ഭരണം നടത്താനുള്ള ഭൂരിപക്ഷത്തിന് വളരെ കുറച്ച് വോട്ടുകളുടെ കുറവേ ഉള്ളൂ. അപ്പോഴാണ് ഏക്നാഥ് ഷിൻഡെയും ശിവസേനയും ആഗ്രഹിക്കുന്നത് എനിക്ക് മുഖ്യമന്ത്രിയാകണം, വീണ്ടും മുഖ്യമന്ത്രിയാകണം. അപ്പോൾ bjpക്കാർ സമ്മതിച്ചു കൊടുക്കുമോ? 2022 മുതലുള്ള ആഗ്രഹമാണ് ഇദ്ദേഹം ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകണമെന്നുള്ള ആഗ്രഹം bjpക്കാർക്ക്. അതുകൊണ്ടാണ് bjpക്കാർ ഇത്ര കഠിനമായി പ്രയത്നിക്കുകയും ശിവസേനയുടെ സ്വാധീന മേഖലകളിൽ ഉൾപ്പെടെ, അതായത് ബാൽ താക്കറെയുടെ ശിവസേന ഘടകം, മറ്റൊരു ഘടകമുണ്ടല്ലോ, ആ ഘടകത്തിൻ്റെ സ്വാധീന മേഖലകളിലൊക്കെ നന്നായി പ്രവർത്തിച്ച് കോൺഗ്രസിനെ വെറും 16 സീറ്റിലൊതുക്കി ശിവസേനയുടെ ഒരു എതിർപ്പ് മറികടക്കാൻ bjpക്ക് ഇത്രയധികം സീറ്റുകൾ ലഭിച്ചത്, 132 സീറ്റുകൾ ലഭിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ bjp പറയുന്ന തന്ത്രം ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയുടെ പിന്തുണ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു സഖ്യകക്ഷിയിലെ മഹായുതിയിലെ ഏതെങ്കിലും ഒരു കക്ഷി ഞങ്ങളെ പിന്തുണച്ചാൽ മതി. അജിത് പവാറിൻ്റെ NCP BJPക്കൊപ്പമാണല്ലോ, മഹായുതിയിലാണ്. അപ്പോൾ അജിത് പവാറിന് ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകണമെന്നാണ് ആഗ്രഹം. ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകണം, ഞങ്ങൾ ഉപമുഖ്യമന്ത്രി, ഏക്നാഥ് ഷിൻഡെയും അതുപോലെ തന്നെ അജിത് പവാർ ഉപമുഖ്യമന്ത്രിമാർ. ആ ഒരു തരത്തിലുള്ള ഡീലിംഗ് ആണ് NCP ആഗ്രഹിക്കുന്നത്. BJPയും ഏതാണ്ട് അതേ മാതൃകയിൽ തന്നെയാണ് ആലോചിച്ചു പോകുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ, മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അവിടെ 21 മന്ത്രിമാരാണ് BJPക്ക് ഉണ്ടാവുക. സാധ്യതയനുസരിച്ച് 21 മന്ത്രിമാർ BJPക്ക് ഉണ്ടാകും. NCPക്ക് 10 മന്ത്രിമാരാണ് കിട്ടാൻ സാധ്യത. ശിവസേനയ്ക്ക്, ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് 12 മന്ത്രിസ്ഥാനവും ലഭിക്കും. ഇങ്ങനെ അതെല്ലാം അവർ ഏകദേശം കണക്ക് കൂട്ടി കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രി ആരാകുമെന്നതേ ഉള്ളൂ. ശിവസേനയുടെ വക്താവ് പറഞ്ഞത് അമിത്ഷായും മോദിജിയും എന്ത് പറയുന്നു അത് ഞങ്ങൾ അനുസരിക്കുമെന്നാണ്. പക്ഷേ ഉള്ളിലിരിപ്പ് മുഖ്യമന്ത്രിയാകണം, ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാകണം. കാരണം മഹാസഖ്യത്തിൽ നിന്ന് പിരിഞ്ഞു വന്നത് മുഖ്യമന്ത്രിയാകാനായിരുന്നുവല്ലോ ഏക്നാഥ് ഷിൻഡെ. ഏക്നാഥ് ഷിൻഡെക്ക് കിട്ടിയ പണി കൂടിയാണിത്. മഹാസഖ്യത്തെ പൊളിച്ച് BJPക്കൊപ്പം ചേർന്ന് NCPയെ പൊളിച്ച് അജിത് പവാറിനെ ഒപ്പം കൂട്ടി അവിടെ ഭരണം കൈയാളിയപ്പോൾ അതിന് പിന്തുടർച്ച തനിക്ക് വീണ്ടും ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഷിൻഡെയും സംഘവും പ്രവർത്തിച്ചത്. പക്ഷേ എന്ത് ചെയ്യാം, വെറും 57 സീറ്റിൽ അവർ ഒതുങ്ങേണ്ടി വന്നു. NCPക്കാണെങ്കിൽ 41 സീറ്റേ ഉള്ളൂ. NCPയുടെ പിന്തുണ മാത്രം മതി ഇവർക്ക് ഭരണം ലഭിക്കാൻ, BJPക്ക് ഭരിക്കാൻ. അതുകൊണ്ട് അമിത്ഷായും മോദിജിയും പറയുന്നത് അനുസരിക്കുമെന്നാണ് ശിവസേനയും പറയുന്നത്. മറ്റൊന്ന്, ഇനി മുതിർന്ന ആളുകളുടെ, മുതിർന്ന മന്ത്രിമാരുടെ, കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യത്തിലായിരിക്കും bjp നിയമസഭാ കക്ഷി യോഗം ചേരുക. നിയമസഭാ കക്ഷി യോഗം ചേർന്ന് ആ നിയമസഭാ കക്ഷി യോഗത്തിൽ അവരുടെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റിനെ പ്രഖ്യാപിക്കും. അത് മറ്റാരുമാകാൻ സാധ്യതയില്ല എന്നാണ് ഇതുവരെയുള്ള വിവരം. ഫഡ്‌നാവിസ് തന്നെയായിരിക്കും മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായി വരിക. 8ന്റെ പണി കിട്ടിയത് ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്കാണ്. വീണ്ടും മുഖ്യമന്ത്രി കുപ്പായം തച്ചു വച്ചിരുന്ന ഷിൻഡെക്ക് ഉപമുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കേണ്ടി വരും. NCP Ajith പവാറിന് മറ്റൊന്നുമല്ല, ഏതെങ്കിലും ഒരു അധികാര കസേര കിട്ടിയാൽ അവിടെ ഇരുന്ന് അദ്ദേഹം വേണ്ട കച്ചവടമൊക്കെ നടത്തിക്കൊള്ളും. ഏതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും BJPക്ക് ശിവസേനയുടെ പിന്തുണ ഇല്ലാതെ തന്നെ ഭരിക്കാൻ കഴിയുമെന്ന സന്ദേശം ശിവസേന ക്യാമ്പുകളെ അലോസരപ്പെടുത്തുന്നുണ്ട്. ശിവസേന ക്യാമ്പുകൾ അലോസരമുണ്ടാകാൻ കാരണം അവർക്ക് വീണ്ടും ഭരണം കിട്ടും, മുഖ്യമന്ത്രി ശിവസേനക്കാരനായിരിക്കുമെന്നൊരു ധാരണ, ആഗ്രഹം ശിവസേനക്കാർക്കുണ്ടായിരുന്നു. എന്നാൽ 2022 മുതലേ ഇവരാഗ്രഹിക്കുകയാണ് ഫഡ്‌നാവിസ് മുഖ്യമന്ത്രിയാകണം bjp പ്രവർത്തകർ. അപ്പോൾ bjp പ്രവർത്തകരുടെ താല്പര്യവും അവരുടെ ഇഷ്ടവും മാനിച്ച് മാത്രമേ അമിത്ഷായും മോദിജിയും തീരുമാനമെടുക്കുകയുള്ളൂ. അതുകൊണ്ട് ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി കസേര ലഭിക്കാൻ സാധ്യതയില്ല എന്ന് ഏതാണ്ടല്ല 100% ഉറപ്പായി കഴിഞ്ഞു. ഫഡ്‌നാവിസ് ആയിരിക്കും മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി എന്ന സന്ദേശമാണ് bjp ക്യാമ്പുകളിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്നത്.